രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് നൂറ് വയസ്സ് തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് രൂപീകൃതമായത്. വിവിധ ഘട്ടങ്ങളിൽ മൂന്ന് തവണ നിരോധനം. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങും വൈവിധ്യമാർന്ന വിപുലമായ പരിപാടികൾ.
नमस्ते सदा वत्सले मातृ।
ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഏറെ സ്വാധീനിച്ച രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് നൂറ് വയസ്സ്. മൂന്ന് തവണ നിരോധനമേറ്റ ആർ എസ് എസ് ശതാബ്ദി നിറവിൽ നിൽക്കുമ്പോൾ അതിന്റെ ആദ്യകാല പ്രവർത്തകർക്ക് പറയാൻ ഒരു പിടി ഓർമ്മകളുണ്ട്. ആലപ്പുഴയുടെ മണ്ണിൽ ആർ എസ് എസ് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഗാന്ധിവധത്തെ തുടർന്ന് സംഘം നിരോധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മുല്ലയ്ക്കലിൽ ഒരു വീട്ടുമുറ്റത്താണ് ആദ്യ ശാഖയുടെ വിസിലടി മുഴങ്ങിയത്. ജമ്മു കാശ്മീർകാരനായ മഹേഷ് ആയിരുന്നു ആദ്യ പ്രചാരകൻ. അദ്ദേഹമാണ് ശാഖയെ നിയന്ത്രിച്ചത്. നിരോധനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ശാഖയിൽ ഗുജറാത്തികളും മാർവാടികളുമാണ് ഏറിയ കൂറും പങ്കെടുത്തത്. വിഭജനത്തെ തുടർന്നുണ്ടായ കലാപത്തിൽ കുടുംബം നഷ്ടപ്പെട്ട മഹേഷ് പിന്നീട് മുഴുവൻ സമയ പ്രചാരകനാവുകയായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള യുവാക്കൾ നടത്തിയ തിരിച്ചടിയിലും ജീവനുകൾ പൊലിഞ്ഞു. നിരോധന കാലത്ത് തന്നെ അമ്പലപ്പുഴയിലും മാവേലിക്കരയിലും ശാഖകൾ തുടങ്ങി. നിരോധനം കേന്ദ്ര സർക്കാർ പിൻവലിച്ചപ്പോൾ പരസ്യമായ പ്രവർത്തനങ്ങൾ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആർ എസ് എസ് സർസംഘചാലക് ഗുരു ഗോൾവാക്കർ ആലപ്പുഴയിലെത്തി. ബീച്ചിനടുത്ത് നടന്ന ആർ എസ് എസ് പൊതുയോഗത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എതിർപ്പുമായി രംഗത്തെത്തി. കല്ലേറും അടിയും നടന്നു. കേരളത്തിലെ ആദ്യ രാഷ്ട്രീയ സംഘടനയായി പഴമക്കാർ ഇതിനെ വിളിക്കുന്നു. ചേർത്തല താലൂക്കിൽ ആർ എസ് എസ് ശാഖ ആദ്യം ആരംഭിച്ചത് തുറവൂരിലാണ്. കൊച്ചിക്കാരനായ രാധാകൃഷ്ണ ഭട്ടായിരുന്നു താലൂക്കിലെ ആദ്യ പ്രചാരകൻ. ഭട്ജി എന്നായിരുന്നു അദ്ദേഹത്തെ പ്രവർത്തകർ വിളിച്ചിരുന്നത്. നല്ലൊരു ഗായകൻ കൂടിയായ അദ്ദേഹമാണ് പ്രവർത്തകരെ ഗണഗീതവും പ്രാർത്ഥനയും പരിശീലിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ പകുതിയോടെയാണ് തുറവൂരിൽ ശാഖ ആരംഭിച്ചതെന്ന് നേതൃത്വം നൽകിയ എച്ച് നന്ദകുമാർ പറഞ്ഞു.
അപ്പോൾ അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് അടിയന്തരാവസ്ഥ വന്നപ്പോൾ അതിൽ ശക്തമായി നേരിട്ട് കഴിഞ്ഞപ്പോഴാണ് ആളുകളൊക്കെ സഹകരിക്കാൻ തുടങ്ങിയത്. അടിയന്തരാവസ്ഥ സത്യത്തിന് ഭാരതത്തിന് ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് വന്നത്. അത് ഭാരതത്തെ തകർക്കാനുള്ള ഒരു ശ്രമമായിരുന്നു എന്നാണ് പറയാൻ പറ്റുള്ളൂ എനിക്ക്, എന്നെ സംബന്ധിച്ച്. ഇതൊക്കെ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇതിന് മുമ്പേ ഭാരതം ഉയർന്നേനെ. ആർ എസ് എസ്സുകാരെ ആക്രമിക്കുക, ആർ എസ് എസ്സുകാരെ ജയിലിലാക്കുക, ഇതായിരുന്നു ആ കാലത്തെ പ്രധാന സാഹചര്യം. ഞങ്ങളൊക്കെ ബാ പിന്നെ സംഘത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അന്ന് സംഘ പ്രചാരകമായിരുന്ന നമ്മുടെ പ്രവർത്തകരുടെ മീറ്റിങ്ങിൽ തീരുമാനിച്ചതനുസരിച്ച് ഞാൻ ജയിലിൽ പോയി. ജയിലിൽ പോവുക എന്ന് പറഞ്ഞാൽ സത്യാഗ്രഹം നടത്തി പോയതാണ്. കേളപ്പജി പ്രഖ്യാപിച്ച സത്യാഗ്രഹത്തിൽ പങ്കെടുത്താണ് അകത്ത് പോയത്.
തുടർന്ന് ഒളവിപ്പ്, കടക്കരപ്പള്ളി, ചേർത്തല എന്നിവിടങ്ങളിലും ശാഖകൾ ആരംഭിച്ചു. എച്ച് നന്ദകുമാർ, എച്ച് ജയകുമാർ തുടങ്ങിയവരായിരുന്നു ആദ്യകാല പ്രവർത്തകർ.
ഞങ്ങളൊരു സെറ്റ് ആളുകൾ ഈ നാട്ടിൽ നടന്ന് വിവേകാനന്ദ മെമ്മോറിയൽ ന് വേണ്ടി സംഭാവന പിരിച്ച കൂട്ടത്തിലെ ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ സംഘം എന്ന് പറയുന്ന ഞങ്ങളുടെ ജീവിത മന്ത്രം, അത് സാംസ്കാരിക സംഘടന, ഇന്ത്യൻ കൾച്ചർ ഓഫ് ഇന്ത്യ, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കടക്കരപ്പള്ളിയിൽ ഗോപിനാഥ ഷേണായി, ബാലചന്ദ്ര ഷേണായി എന്നിവരായിരുന്നു ശാഖകൾ തുടങ്ങിയത്. ചേർത്തല താലൂക്കിലാകമാനം നൂറിലേറെ ശാഖകളായി അത് വളർന്നു.